ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A R Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എൻ്റെ വണ്ടി എഞ്ചിൻ പണിയായി അല്ലെങ്കിൽ Crank അടിയായി, എന്താണ് Crank, അതേപോലെ Crank അടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് പണിയാൻ പറ്റുക, അത് Crank കംപ്ലൈന്റ് ആവാനുള്ള കാരണം എന്താണ്. ചിലർ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ കടയിലൊക്കെ കൊണ്ടുവന്നിട്ട് ചോദിക്കുന്ന കാര്യമാണ്. പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എന്താണ് Crank, ക്രാങ്കിന്റെ സൗണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്, അത് എന്താണ് കാരണം, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ Crank കംപ്ലൈന്റ് ആവാനുള്ള കാരണം എന്തുകൊണ്ടാണ്, ക്രാങ്കിലെ ഏത് പാർട്സ് ആണ് കംപ്ലൈന്റ് ആവുമ്പോൾ നമുക്ക് വണ്ടിയിൽ നോയ്സ് വരിക എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ആ സംശയങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് എന്താണ് സൗണ്ടിനുള്ള കാരണം, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളതെല്ലാം ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താം. ദാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് നമ്മളുടെ Crank. ഇതൊരു ഗ്ലാമർ വണ്ടിയുടെ ക്രാങ്കാണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം. ഈ ക്രാങ്കിന്റെ നമുക്ക് ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു ബെയറിംഗ് ഉണ്ട്. ഇതാണ് നമ്മളെ ബോൾ ബെയറിംഗ് ആണ്. ഈ സൈഡിൽ നമുക്കൊരു നീഡിൽ ബെയറിംഗ് ആണ് വരുന്നത്. ഇത് ഗ്ലാമർ വണ്ടി ആയതുകൊണ്ടാണ് ഈ സൈഡിൽ നമുക്ക് നീഡിൽ ബെയറിംഗ് വരുന്നത്. ചില വണ്ടികളിലൊക്കെ ബോൾ ബെയറിംഗ് ഉള്ളതും നീഡിൽ ബെയറിംഗ് ഉള്ളതും അങ്ങനെ പല ഡിസൈൻ ആയിട്ടുണ്ട്. അപ്പോൾ ക്രാങ്കിനെ കുറിച്ച് അറിയാനായിട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ക്രാങ്കിന്റെ ഈ ഒരു കണക്റ്റിംഗ് റോഡ്, ഇതിനെ കുറിച്ച് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതാണ് നമ്മളെ കണക്റ്റിംഗ് റോഡ്, ഇതാണ് ക്രാങ്കിന്റെ ബോഡി, Crank ഷാഫ്റ്റ് കാര്യങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്രാങ്കിന്റെ ഈ കണക്ടർ റോഡിന്റെ ഈ സൈഡിൽ വരുന്ന ഒരു ബെയറിംഗ് വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു ബെയറിംഗ് കംപ്ലൈന്റ് വരുമ്പോഴാണ് ഈ സാധനം നമുക്ക് സൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ തന്നെ Crank അടിയാണോ എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ Crank ഇങ്ങനെ എടുക്കുക. ജസ്റ്റ് ഇതിന്റെ മണ്ടയിലത്തെ കൈ വെച്ച് തട്ടി ഒരു സൗണ്ട് കേൾക്കാം. ഈ സൗണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കേൾക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു സാധനം കംപ്ലൈന്റ് ആവുമ്പോഴാണ് നമ്മുടെ വണ്ടിയിൽ വളരെ വലിയ രീതിയിലുള്ളൊരു സൗണ്ട് വരിക എന്നുള്ളൊരു കാര്യം. അതായത് ഒരു എഞ്ചിനിൽ Crank കംപ്ലൈന്റ് ആയാലാണ് നല്ല രീതിയിൽ നമുക്ക് ചെവി പൊട്ടുന്ന രീതിക്കുള്ളൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. കട്ട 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 എന്നുള്ളൊരു സൗണ്ട് വരാറുണ്ട്. അപ്പൊ ആ ഒരു സൗണ്ട് വരുന്ന പ്രധാന കാരണം ഈ ഒരു സാധനം ബെയറിങ്ങി പോകുന്നുണ്ടാണ്. ഈ ബെയറിങ്ങി പോയ ക്രാങ്കാണ് ഈ സാധനം, അതുകൊണ്ടാണ് ഇതിൽ സൗണ്ട് വരുന്നത്. അപ്പൊ നല്ല ഒരു സൗണ്ട്, നല്ല രീതിയിലുള്ള ഒരു Crank ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒരിക്കലും സൗണ്ട് വരില്ല. അപ്പൊ ബെയറിങ് ഡാമേജ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സൗണ്ട് വരാനുള്ള കാരണം. അപ്പൊ ഈ ബെയറിങ് നമുക്ക് എന്തായാലും മാറ്റണം. ഈ ബെയറിങ് ഒന്നേ നമുക്ക് മാറ്റാൻ പറ്റും, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു Crank ഫുൾ സെറ്റായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. എല്ലാ വണ്ടിയിലെയും Crank മേടിക്കാൻ കിട്ടും. അപ്പോൾ Crank ഫുള്ളായിട്ട് മേടിച്ച് മാറ്റാൻ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ലൈത്തിൽ കൊടുത്ത് പണിതിട്ട് നമുക്ക് റീകണ്ടീഷൻ ചെയ്ത് ഇടാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ Crank എന്ന് പറയുന്ന ഒരു സംഭവം. അടുത്തതായിട്ട് നമുക്ക് Crank കംപ്ലൈന്റ് വരാനുള്ള പ്രധാന ഒരു കാരണം എന്താണെന്ന് എല്ലാവർക്കും ചോദിക്കാം, ചോദ്യം വരും. അപ്പോൾ Crank കംപ്ലൈന്റ് ആവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നമ്മളെ വണ്ടിയുടെ എൻജിൻ ഓയിൽ മാറാതെ ഓടിക്കഴിഞ്ഞാൽ ഏതൊരു വണ്ടിയാണെങ്കിലും എത്ര സി സി ഉള്ള വണ്ടിയാണെങ്കിലും ശരി തന്നെയാണ് Crank കംപ്ലൈന്റ് ആയി പോകും. അതായത് ഈ ബെയറിങ്ങിലേക്കുള്ള ലൂബ്രിക്കേഷനാണ് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഓയിൽ ഈ ഒരു ബെയറിങ്ങിലേക്കുള്ള ലൂബ്രിക്കേഷൻ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഏതൊരു വണ്ടിയുടെ Crank ആണെങ്കിലും ബെയറിംഗ് പോവും. ബെയറിംഗ് പോകുമ്പോഴാണ് ഈ സൗണ്ട് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ കൈ കൊണ്ട് അടിക്കുമ്പോഴാണ് ഈ ഒരു ചെറിയ രീതിയിലുള്ള സൗണ്ട് കേൾക്കുക. പക്ഷെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വളരെ വലുതായിട്ട് തന്നെ ഈ ഒരു സൗണ്ട് കേൾക്കും. അത്രയും ഹൈ സ്പീഡിന് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു Crank. അതായത് ക്രാങ്കിന്റെ ഈ ഒരു കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത് ഇതിങ്ങനെ ഒരു മൂവ്മെന്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതിങ്ങനെ നമുക്ക് മൂവ്മെന്റ് ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ക്രാങ്കിന്റെ കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിൽ മാറാത്ത വണ്ടികളാണ് കൂടുതലും നമുക്ക് ഈ ക്രാങ്കിന്റെ ഈ ഒരു കണക്റ്റിംഗ് റോഡ് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുപോലുള്ള മറ്റൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സിലിണ്ടർ കിറ്റ്. ഇതൊരു സിലിണ്ടറാണ്. ഈ ഒരു സിലിണ്ടറിന്റെ ഇതിനുള്ളിലായിട്ട് നമുക്കൊരു പിസ്റ്റൺ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഈ പിസ്റ്റൺ ഒന്ന് പുറത്തേക്കെടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സിലിണ്ടറും ഇത് നമ്മുടെ പിസ്റ്റനുമാണ്. അപ്പൊ ഈ ഒരു പിസ്റ്റൺ ഈ സിലിണ്ടറിന്റെ ഉള്ളിൽ സ്ക്രാച്ച് വരാറുണ്ട്. ചെറിയ രീതിയിലുള്ള മൈന്യൂട്ട് സ്ക്രാച്ചുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും വളരെ വലിയ രീതിയിലുള്ള ഓയിൽ ചെലവ് വരും. അതായത് ഓയിൽ കത്തി പുകയായിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങും. അതിന്റെ പ്രധാന കാരണം ഈ ഒരു സാധനം കംപ്ലൈന്റ് വരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ റിങ്ങുകൾ. ഈ ഇതിന്റെ പുറത്ത് ചെറിയ റിങ്ങുകളുണ്ട്. അപ്പൊ ഈ ഒരു റിങ്ങുകൾക്ക് തേയ്മാനം വരുമ്പോഴാണ്, എഞ്ചിൻ ഓയിൽ ഇല്ലാതെ ഓടുമ്പോൾ ഈ ഒരു റിങ്ങുകൾക്ക് തേയ്മാനം വരുമ്പോഴാണ് ഇതിൽ സ്ക്രാച്ച് വീഴാൻ തുടങ്ങുന്നത്. അപ്പൊ ഈ ഒരു സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ നേരെ ഈ സ്ക്രാച്ച് വഴി മുകളിൽ കയറി ഫയർ ചെയ്ത് അവസാനം അത് പുകയായിട്ട് മാറും. അതാണ് പുക വരാനുള്ള ഒരു പ്രധാന കാരണം ഈ ഒരു സാധനം കംപ്ലൈന്റ് വരുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇത് കംപ്ലൈന്റ് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിലിന്റെ കുറവ് തന്നെയാണ് അതിനെ ബാധിക്കുക. അതായത് ഒരു എഞ്ചിൻ ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ക്രാങ്കും കംപ്ലൈന്റ് വരാറുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സിലിണ്ടറും കംപ്ലൈന്റ് ആയി പോകും. അപ്പൊ ഈ ഒരു കാരണമാണ് പ്രധാനമായിട്ടും ഒരു എഞ്ചിനിൽ ആദ്യം കംപ്ലൈന്റ് വരുന്നത് ഈ ഒരു ക്രാങ്കും അതുപോലെ തന്നെ ഈ ഒരു സിലിണ്ടർ കിറ്റുമാണ് ആദ്യം കംപ്ലൈന്റ് ആവുക. എഞ്ചിൻ ഓയിൽ ഇല്ലാതെ ഒരു വാഹനം ഓടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആദ്യ പ്രശ്നം ഇതിലാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ആ ഒരു സംശയങ്ങളാണ് നമ്മൾ ഒരുവിധം പറഞ്ഞ് നിങ്ങളൊക്കെ ഒന്ന് ധാരണപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം നമ്മളുടെ കമന്റ് ബോക്സുമായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.